ലോകത്തിലെ ഏറ്റവും നന്ദികെട്ട രാജ്യങ്ങളിൽ ഒരെണ്ണമാണ് ബംഗ്ലാദേശ്. അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. ബംഗ്ലാദേശ് എന്ന രാജ്യം തന്നെ രൂപീകരിക്കപ്പെടുന്നത് ഇന്ത്യ സഹായത്തോടു കൂടിയാണ്. കിഴക്കൻ പാകിസ്ഥാനായിരുന്നു ബംഗ്ലാദേശ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കിഴക്കൻ പാകിസ്ഥാന് പാകിസ്ഥാനിൽ വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നപ്പം ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവായ മുജീബ് റഹ്മാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ സമീപിക്കുന്നു. എന്നിട്ട് ബംഗ്ലാദേശ് രൂപീകരിക്കാനുള്ള സഹായം അഭ്യർത്ഥിക്കുന്നു. ഇന്ത്യ കൊടുക്കുന്ന സഹായം ഇന്ത്യൻ പട്ടാളം അവരോടൊപ്പം ചേർന്ന് അന്ന് യുദ്ധം ചെയ്തു. 71-ൽ ബംഗ്ലാദേശിനെ മോചിപ്പിക്കാൻ 17,000 ഇന്ത്യൻ പട്ടാളക്കാരാണ് ആ യുദ്ധത്തിൽ മരിച്ചത്. പകരം ബംഗ്ലാദേശിന്റെ ഈ 30 ലക്ഷം ആൾക്കാരെ കൊന്നൊടുക്കി പാകിസ്ഥാനികൾ. ഒപ്പം 2 ലക്ഷം സ്ത്രീകളെ അവർ ബലാത്സംഗം ചെയ്ത് കൊന്നു. അതിനുശേഷം ബംഗ്ലാദേശ് വലിയ പ്രതിസന്ധിയിലായിരുന്നു. അവരെ സാമ്പത്തികമായിട്ട് സഹായിച്ചത് ഇന്ത്യയാണ്. അവരൊരു വികസ്വര രാജ്യമായി മാറാൻ എല്ലാ സാമ്പത്തിക സഹായവും ഇന്ത്യ കൊടുത്തു. ഇന്ന് അവരൊരു വികസ്വര രാജ്യമായി ടെക്സ്റ്റൈൽ മേഖലയിൽ ഉൾപ്പെടെ അവർ ഇന്ത്യക്ക് മുന്നിലെത്തി. പക്ഷേ ഇപ്പോൾ ഷെയ്ഖ് ഹസീനെ അവിടെ നിന്ന് പുറത്താക്കിയ കാര്യം നമുക്കറിയാം. അതിനുശേഷം ഇന്ന് അവിടുത്തെ പുതിയ ഗവൺമെന്റ് ഇന്ത്യയെ എങ്ങനെയും തകർക്കുക എന്നുള്ള നിലപാട് സ്വീകരിച്ച് ബംഗ്ലാദേശിലെ സ്ട്രീറ്റുകളിലൊക്കെ അവിടെ പ്രക്ഷോഭം നടക്കുകയാണ്. ഞാൻ ഇന്നലെ കണ്ടൊരു വീഡിയോയിൽ ബംഗ്ലാദേശികളായിട്ടുള്ള പഴയ പട്ടാളക്കാരായിട്ടുള്ള ഓഫീസേഴ്സ് പറയുന്നതാണ്, ഇന്ത്യയിലെ ആസാമിനെയും ഇന്ത്യയിലെ ബംഗാളിനെയും അതുപോലെ ഇന്ത്യയുടെ ജാർഖണ്ഡിനെയും ഒക്കെ അവർ മോചിപ്പിച്ച് ബംഗ്ലാദേശിനോടൊപ്പം കൂട്ടുമെന്നും മോദിയെയും മമതാ ബാനർജിയെയൊക്കെ അവർ വളരെ മോശമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് അവിടെ തെരുവുകളിൽ പ്രക്ഷോഭം നടത്തുകയാണ്. ഇന്ന് അവരുടെ ഏറ്റവും വലിയ ശത്രുവായിട്ട് ഇന്ത്യ മാറിയിരിക്കുന്നു. 17,000 ഇന്ത്യൻ പട്ടാളക്കാർ ബംഗ്ലാദേശിന് വേണ്ടി മരിച്ചത് ഇതിനു വേണ്ടിയിട്ടാണോ നമ്മൾ ചിന്തിച്ചു പോകും.